Shri Rahul, ഞാൻ കുസുമത്തിലേക്ക് വരാം. ശ്രീ രാഹുൽ, അതാണ് താങ്കൾ തന്നെ പറഞ്ഞുവല്ലോ, ഒരു കോടതിയിൽ നിന്നാണ് അവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ, അങ്ങനെ സംശയിക്കുന്ന രീതിയിൽ ഈ വലിയ കുറ്റകൃത്യം ഉണ്ടായിരിക്കുന്നത്.
മനസ്സിലായില്ല.
അതിൽ ഒരു ജഡ്ജിയും രണ്ട് ജീവനക്കാരും ഉൾപ്പെട്ടിരിക്കുന്നു. അത് കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഉള്ള അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നു. അവർക്കെതിരെ നടപടി ഉണ്ടാകണ്ടേ? ഇനി ഇങ്ങനെ ഉണ്ടാകുന്ന കേസുകളിൽ ഇത് ആവർത്തിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടേ രാഹുൽ? താങ്കൾ പ്രധാനപ്പെട്ട കേസ് അവിടെ മാറ്റിവെക്കൂ, താങ്കളൊരു dileep അനുകൂലി എന്നത് മറന്നേക്കൂ. ഈ ഒരു വിഷയത്തിൽ അഡ്രസ് ചെയ്യുമ്പോൾ ഇനിയും ഉള്ള കേസുകളിൽ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള കൃത്യമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണ്ടേ?
അഭിമാനത്തോടെ പറയുന്നു, ഞാൻ dileep അനുകൂലിയാണ്. നിങ്ങളിൽ പലരും dileep വിരോധിയായിരിക്കും. Rahul Easwar ആയിരുന്നു ആദ്യം dileep അനുകൂലിയായത്. ഇനിയും കോടതികളും മാധ്യമങ്ങളും എല്ലാം ആകും. സത്യം വെളിയിൽ വരുമ്പോ എല്ലാവരും dileep അനുകൂലിയാകും. ഒന്ന്. രണ്ട്, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, പ്രകാശ് ബാല സാറിനോട് എനിക്ക് ബഹുമാനമാണ്. ഈ നടന്ന സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ എങ്ങനെയാണ് ഉത്തരവാദികളാവുന്നത്? ചുമ്മാ ആലങ്കാരികമായിട്ട് രണ്ടു മൂന്ന് ഡയലോഗ് എടുത്താൽ മതിയോ? ഈ നടന്ന സമൂഹം പൊതുസമൂഹം ഉത്തരവാദിയാണെന്നൊക്കെ പറയുന്നത് ചുമ്മാ ഗുമ്മിന് വേണ്ടി ഒരു ഡയലോഗ് എടുക്കുന്നതിന് തെറ്റൊന്നുമില്ല.
നമ്മൾ ഓരോരുത്തരും ചേരുന്നതാണല്ലോ സമൂഹം.
എനിക്കറിയില്ല പ്രിയദർശൻ നമ്പി സാറിന് ഉത്തരവാദിയാണോ?
നമ്മൾ ഓരോരുത്തരും ചേരുമ്പോഴാണ്.
പറഞ്ഞോട്ടെ മാഡം.
രാഹുലിന് അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുമോ?
ആ, എനിക്ക് മാറി നിൽക്കാം കേട്ടോ. എനിക്ക് എന്റെ എനിക്ക് ഉത്തരവാദിത്തമല്ല. എനിക്ക് തോന്നുന്നില്ല പ്രിയദർശൻ നമ്പി സാറിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന്. പിന്നെ വിശാലാർത്ഥത്തിൽ നമുക്ക് എല്ലാം കൂടെ നാട്ടിൽ നടക്കുന്ന എല്ലാ തെറ്റിനും ഉത്തരവാദിത്തം ഏറ്റെടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം ആലങ്കാരികതയും കാവ്യാത്മകതയും വൈകാരികതയും അല്ല കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്. കേസിന് മെറിറ്റുകളുണ്ട്. രണ്ട്, dileep പ്രതിയായതുകൊണ്ടല്ലേ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാ ഉന്നവും dileepിനാണ്. എന്നിട്ട് കഴിഞ്ഞ് നമ്മുടെ പ്രോസസ്സ് ശരിയാക്കാനാണെന്ന് പറയുന്നത് എന്തിനാ ഇങ്ങനെ വളച്ചിട്ട് സംസാരിക്കുന്നത്? നമുക്ക് നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ചുകൂടെ? ഒരു വരി കൂടെ പറയണം, ദയവായി ഇന്ററപ്റ്റ് ചെയ്യരുത്.
ശരി
അതായത് പ്രധാനമായിട്ട് ഈ ചർച്ചകളുടെ എല്ലാം ഉദ്ദേശം dileep ഏറ്റെടുത്ത് ഈ കേസ് അട്ടിമറിച്ചതാണെന്നും അതുകൊണ്ട് അതിജീവിതയ്ക്ക് ന്യായം കിട്ടുന്നില്ലെന്നും കേസ് തോക്കുന്നതിന് മുമ്പ് ഓൾറെഡി ഡിഫൻസ് ഉണ്ടാക്കുകയാണ്. കേസ് ജയിക്കുമെന്ന് എനിക്ക് വിശ്വാസമേ ഉള്ളൂ, എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. എന്റെ വിശ്വാസം കേസ് ജയിക്കുമെന്നാണ് ശ്രീ dileep.
ശരി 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 ആ അതിലേക്ക് പോകാൻ നമുക്ക് സമയമില്ല.
കാരണം ഈ കേസിന് ഒരു മെറിറ്റുമില്ല. ഈ കേസ് ഉള്ളിൽ ഒലിയുന്നത് പോലെ തൊലിഞ്ഞില്ലാതാകുന്ന ഇല്ലാതാകാൻ പോകുന്ന കേസാണെന്നാണ് എന്റെ വിശ്വാസം.
ആ വിശ്വാസം രാഹുലിനെ രക്ഷിക്കട്ടെ. എന്താണ് കോടതിയിൽ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ശ്രീ